ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദം ആരോപണ പ്രത്യാരോപണങ്ങളുമായി തുടരുകയാണ്. ദിയ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പരാതി നൽകിയ ജീവനക്കാരികൾ ആരോപിക്കുന്നുണ്ട്. ഇതിന് ദിയ കൃഷ്ണ നൽകിയ മറുപടി കഴിഞ്ഞ ദിവസം ഏറെ ചർച്ചയായി. എന്റെ അച്ഛൻ നായരാണ്, അമ്മ ഈഴവയും ഭർത്താവ് ബ്രാഹ്മണനും. താൻ ജാതി വിവേചനം കാണിക്കുന്ന ആളല്ലെന്നാണ് ദിയ പറഞ്ഞത്. കൃഷ്ണകുമാർ സിന്ധു കൃഷ്ണ വിവാഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതോടെ ആരാധകർ തിരയുന്നത്. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. ജാതി വ്യത്യാസം, സാമ്പത്തികമായുള്ള ആന്തരം തുടങ്ങിയവ കാരണം സിന്ധു കൃഷ്ണയുടെ കുടുംബത്തിന് വിവാഹത്തോട് എതിർപ്പുണ്ടായിരുന്നു. ഒരിക്കൽ കൈരളി ടി വിയിൽ ഇതേക്കുറിച്ച് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്ന് സാമ്പത്തികമായി ഇവർ എന്നെക്കാളും മുകളിലുള്ള കുടുംബമാണ്. അന്നത്തെ കാലത്ത് പണമുള്ളവരാകുമ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ മതി മക്കൾക്ക് എന്ന് ചിന്തിക്കും. എന്റെ കുടുംബത്തേക്കാൾ സാമ്പത്തികമായി വളരെ മുകളിലായിരുന്നു ഇവർ. എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് എതിർപ്പോ ഇഷ്ടക്കുറവോ ഉണ്ടാകും, അതിൽ തെറ്റുമില്ല. ജാതി വ്യത്യാസവും അന്ന് പ്രശ്നമായെന്ന് കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞു. എത്രയൊക്കെ പുരോഗമനമാണ് പറഞ്ഞാലും ഇന്നും ഇതൊരു ഇഷ്യൂ തന്നെയാണ്. ഇവരുടെ അച്ഛനും അമ്മയും എന്റെ അച്ഛനും അമ്മയുമായി സംസാരിച്ചപ്പോൾ അത് കല്യാണത്തിലേക്ക് നീങ്ങി. ഒരു കുഴപ്പവുമില്ലാതെ വളരെ സ്മൂത്ത് ആയിരുന്നു, ഞങ്ങൾ വിചാരിച്ച വിചാരിച്ചതിനേക്കാളും. പക്ഷെ അതിനുശേഷം ജാതി പ്രശ്നമുണ്ടായി. അത് അവരിൽ ആര് കയറ്റി കൊടുത്തതെന്ന് അറിയില്ല. നമ്മുടെ സമുദായത്തിൽ പഠിപ്പും കാശുമുള്ള പിള്ളേരുള്ളപ്പോൾ തെണ്ടി നടക്കുന്ന നടനെ കൊണ്ട് കെട്ടിക്കണോ എന്ന ചിന്ത പുള്ളിയിൽ സിന്ധുകൃഷ്ണയുടെ പിതാവിൽ നിന്നും വന്നു. ചെറിയ പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ കല്യാണത്തെ ബാധിച്ചില്ല. കല്യാണം തിരുവനന്തപുരത്ത് വെച്ച് വളരെ വിശാലമായി നടത്തി. എങ്കിൽ പോലും അത് പൂർണ്ണ ഇഷ്ടത്തോടെയല്ലായിരുന്നുവെന്ന് എനിക്കറിയാം. പക്ഷെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അന്ന് എനിക്കറിയാം. അവർക്ക് നമ്മളെ കൊണ്ടും ആവശ്യമില്ല, നമുക്ക് അവരെ കൊണ്ടും ആവശ്യമില്ല എന്ന് തോന്നിച്ചു. അവർ അവരുടെ രീതിയിൽ പോയി. എന്നാൽ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വരും. പക്ഷേ ഇഷ്ടക്കുറവുണ്ട്, അതിപ്പോഴും ഉണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നേക്കാൾ വേദന ഇവൾക്കായിരിക്കും. ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോകാം, അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ അവരുമായി ഇടപഴകിയിട്ടുമുണ്ട്. എങ്കിൽ പോലും അവസാനം ഒരു പ്രശ്നമുണ്ടാകും. ഞങ്ങൾക്ക് നാല് മക്കളുണ്ട്. അവരിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത്. ഈ കൊച്ചുമക്കളുമായി എത്ര സുഖകരമായ ജീവിതം അവർക്കുണ്ടാകും. രണ്ടു കൂട്ടർക്കും നഷ്ടമാണ്. ഐക്യമത്വ മഹാബലം എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ രണ്ടു കൂട്ടർക്കും വാശിയുണ്ടെന്നും അന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ന് സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ മാതാപിതാക്കളെ കാണാം. സിന്ധുവിന്റെ കൃഷ്ണകുമാറിന്റെയും വീട്ടിൽ ഇവർ താമസിക്കാറുമുണ്ട്. വിവാഹ സമയത്ത് അകൽച്ചയുണ്ടായിരുന്നെങ്കിലും ഇന്നിവർ സന്തോഷത്തോടെ കഴിയുന്നു. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും നാല് മക്കളും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. മൂത്ത മകൾ അഹാന കൃഷ്ണ മാത്രമാണ് സിനിമ കരിയർ എടുത്തത്. ബാക്കി മൂന്ന് പേരും ഇൻഫ്ലുവൻസർമാരായി അറിയപ്പെടുന്നു. ദിയക്ക് ബിസിനസ്സുമുണ്ട്.